തലവൂർ ദേവിവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കാലയളവിൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്മൃതി തൊണ്ണൂറ്റിരണ്ടിൻ്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ അധ്യാപികയായും പിന്നീട് സ്കൂൾ ഹെഡ്മിസ്ട്രസായും സേവനമനുഷ്ഠിച്ച ശ്യാമളാകുമാരി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സ്മൃതി കുടുംബാംഗങ്ങളായ കുട്ടികളിൽ വിവിധ കലാമത്സരങ്ങളിൽ വിജയികളായവരെയും യൂണിവേഴ്സിറ്റി തല പരീക്ഷകളിൽ റാങ്ക് ജേതാക്കളായവരെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും മെറിറ്റ് അവാർഡുകൾ നൽകി ആദരിച്ചു. ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് അനീഷ് കുമാർ സി അധ്യക്ഷത വഹിച്ചു. മനോജ് എസ്, വിജയലേഖ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് ശ്യാമളകുമാരി ടീച്ചറിനെ ജോയസ് ജോൺ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഇന്നലെ രാവിലെ നടന്ന ചടങ്ങിൽ S S L C, plus two കഴിഞ്ഞ കുട്ടികൾക്കായി ഉപരിപഠന മേഖലകളും തൊഴിൽ സാധ്യതകളും പരിചയപ്പെടുത്തുന്ന ഉപരിപഠന മാർഗനിർദ്ദേശ ക്ലാസും പുതുതലമുറയെ നേരായ വഴിയിൽ മുന്നോട്ട് നയിക്കുന്നതിന് ദിശാബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെ മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. ക്ലാസുകൾക്ക് ലക്ഷ്മി പി എസ്, റോജി തോമസ് എന്നിവർ നേതൃത്വം നൽകി.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അല്ലെങ്കിൽ രക്ഷകർത്താക്കളും ഒക്കെ നമുക്ക് മനസ്സിലൊരു ഒരു ടെൻഷനാണ്, ഒരു ഒരു ആകാംക്ഷയുണ്ട്, അല്ലെ? ഇനി എന്ത് ഒരു ആകുലതയുണ്ട്, ഇനി എന്ത് കോഴ്സ് വേണം. ഇപ്പൊ എന്റെ മോൻ ഇനി പത്തിലാണ്.
തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ ഈ കലാലയത്തിന്റെ വിവിധ ക്ലാസ് മുറികളിൽ ഇരുന്ന് പഠിച്ച് ജീവിതത്തിന്റെ നാനാതുറകളിലേക്ക് പോയി ജീവിത വിജയം കൈവരിച്ച് വീണ്ടും ആ ഒരു തലമുറയാണ് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇപ്പോൾ കുറഞ്ഞ കുറച്ച് അഞ്ചാറ് വർഷങ്ങളായിട്ട് നമ്മളൊക്കെ ഒരു കുടുംബമായിട്ട് ജീവിക്കുകയാണ്, അല്ലെ? നമ്മുടെ എല്ലാം സങ്കടങ്ങളിൽ, സന്തോഷങ്ങളിൽ, വീട് പാല് കാച്ചാന്, കല്യാണങ്ങൾക്ക്, ആ, മരണങ്ങൾക്ക് ഒക്കെ നമ്മൾ ഒത്തുകൂടും. എന്നാൽ ഇന്നിവിടെ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ധാരാളം മക്കൾ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഡിഗ്രിക്കുമൊക്കെ ഉന്നത വിജയം കൈവരിച്ച് ഈ ദിവസങ്ങളിൽ റിസൾട്ടിന്റെ ആഘോഷത്തിലാണ്. അവരെ ആദ്യം, ലക്ഷ്മി പറഞ്ഞതുപോലെ, ആദ്യം ആദരിക്കേണ്ടതും അംഗീകരിക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ എന്ന നിലയിൽ, നിങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ എന്ന നിലയിൽ ഞങ്ങൾക്കുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഇവിടെ പ്ലസോടെയും പ്ലസ് ഇല്ലാതെയും ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എന്നാൽ ഒപ്പം എ പ്ലസോടുകൂടി വിജയം കൈവരിച്ചിട്ടുള്ള കുട്ടികളോട് ഒരു ചെറിയ വാണിംഗ് എനിക്ക് തരാനുണ്ട്. കാരണം നിങ്ങൾ ചെറിയ അപകടത്തിലാണ്.
ഓർക്കണം, ഇപ്പോൾ ഒരു സ്കൂളിൽ പരീക്ഷ എഴുതുന്ന മൂന്നിലൊന്നോ നാലിലൊന്നോ കുട്ടികൾ വിജയിക്കുന്നത് എ പ്ലസിലാണ്. കേരളത്തിലടക്കം ധാരാളം സ്കൂളുകളുണ്ട്. നിങ്ങളൊരു വലിയ മത്സരത്തിലേക്ക് ഇറങ്ങുവാൻ വേണ്ടി പോവുകയാണ്. ഈ മത്സരത്തിൽ നിങ്ങൾ മത്സരിക്കാൻ വേണ്ടി പോകുന്നത് എ പ്ലസ് എന്ന് പറയുന്നത് കേവലം ഒരു തൊണ്ണൂറ് ശതമാനം മാർക്ക് മാത്രമാണ്. തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെ മാർക്ക് നേടിയിട്ടുള്ള ധാരാളം മിടുക്കന്മാരോടും മിടുക്കികളോടുമൊക്കെ ഒപ്പം നിങ്ങൾ മത്സരിക്കുവാൻ വേണ്ടി പോവുകയാണ്, അല്ലേ? ഒരു വലിയ ഓട്ട മത്സരത്തിന് പങ്കെടുക്കുകയാണ്. ഇവിടെ നമ്മുടെ ഒരു നാട്ടിലെ ക്ലബിൽ മത്സരിക്കുന്ന അതേ ആവേശത്തോടുകൂടിയാണ് ഒരു ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ മത്സരിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പ് അങ്ങനെയായിരിക്കുമോ? അല്ല. ഇനി നമ്മളൊരു പുതിയ സ്കൂളിലേക്ക്, പുതിയ കോഴ്സിലേക്ക്, പുതിയ ഒരു ജീവിത മാർഗം ഇവിടുന്ന് തന്നെ തിരഞ്ഞെടുത്ത് നിങ്ങൾ മുന്നോട്ട് ന- പോകാൻ തീരുമാനിച്ചിരിക്കുക, അല്ലേ? അങ്ങനെയെങ്കിൽ അതിന്റെ ആദ്യത്തെ കാൽവെപ്പ് ഉറച്ച കാൽവെപ്പായിരിക്കണം. അത് കൃത്യതയുള്ളതായിരിക്കണം. അത് വ്യക്തമായ ദിശാബോധമുള്ള കാൽവെപ്പ് തന്നെ ആയിരിക്കണം. ലക്ഷ്മി ഇവിടെ വളരെ ഗംഭീരമായി പറഞ്ഞു എങ്ങനെയാണ് ഒരു കോഴ്സ് സെലക്ട് ചെയ്യേണ്ടത്. അതിനകത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ കുട്ടികൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ മലയാള മനോരമ എന്നൊരു പറയുന്ന ഒരു പത്രസ്ഥാപനത്തിലാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളായി ജോലി ചെയ്യുന്നത്. മക്കളെ, നിങ്ങൾക്കറിയോ, ഞങ്ങളുടെ മുന്നിൽ ധാരാളം വാർത്തകൾ വരുന്നുണ്ട്. ഒരു ദിവസം പത്രത്തിൽ വരുന്ന വാർത്തകൾ നമുക്ക് രണ്ടായി തിരിച്ചാൽ അതിൽ പോസിറ്റീവ് വാർത്തകളിൽ നിന്നും നെഗറ്റീവ് വാർത്തകളിൽ നിന്നും നമുക്ക് തിരിക്കാം. ഫ്രണ്ട് പേജുകൾ ഇന്ന് ഒട്ടുമിക്ക ദിവസങ്ങളും നെഗറ്റീവ് വാർത്തകൾ കൊണ്ട് നിറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിരിക്കുന്നത്. ഇന്നത്തെ ഫ്രണ്ട് പേജിലുണ്ട് ഒരു വാർത്തയുണ്ട്. എന്താണ്? മകൻ തളർന്നു കിടക്കുന്ന അച്ഛനെ ഉപേക്ഷിച്ച് പോയി, അല്ലേ? ടൂറ് പോയിരിക്കുന്നു, തളർന്നു കിടക്കുകയാണ്. ആ ഒരു മനുഷ്യൻ ഒരു ദിവസമായി ഭക്ഷണമോ വെള്ളമോ കഴിച്ചിട്ടില്ല. മനസ്സിലായോ? ഇത്തരം നെഗറ്റീവ് വാർത്തകൾ ധാരാളം കാണേണ്ടി വന്ന ഒരാൾ എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ചില വാർത്തകൾ നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ നമ്മളാണെന്ന് ആരാണെന്നുള്ള തിരിച്ചറിവോടുകൂടി നാളെ മുതൽ പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകത. ഞാനൊരു ദിവസം പറയാം, ഞങ്ങളുടെ ഓഫീസിൽ ഇരിക്കുമ്പോൾ അന്ന് നഴ്സിംഗിന്റെ അഡ്മിഷന്റെ റിസൾട്ട് വന്നു. നഴ്സിംഗിന്റെ.
ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന കലാപരിപാടികളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബാംഗങ്ങളായ കുട്ടികളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച സ്നേഹവിരുന്നോടെ വാർഷിക സമ്മേളനത്തിന് പരിസമാപ്തിയായി. ഓർമ്മകൾ അയവിറക്കിയും വിശേഷങ്ങൾ പങ്കുവച്ചും പരിചയങ്ങൾ പുതുക്കിയും ഒന്നിച്ചു ഫോട്ടോ എടുത്തും വീണ്ടും കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടെ അവർ വീണ്ടും സ്കൂളിന്റെ പടികളിറങ്ങി. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six.